ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാവരും എന്താ പറയുക നമ്മുടെ പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള ആ പോപ്കോൺ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നതിന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണും കളേഴ്സും ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് പാറ്റേണിലാണ് പ്രിന്റിലാണ് വന്നിട്ട് അല്ല രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ എക്സ് എൽ ലേബൽ തന്നെയാണ് വന്നിരിക്കുന്നത്. X L double double X L three X L ആയിരിക്കും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതെങ്കിൽ ജസ്റ്റ് ഡബിൾ എക്സ് എൽ ആയിരിക്കും ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവർക്ക്
പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വീഡിയോയ്ക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് മറക്കരുത് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി ഒരു എനർജി ആയിരിക്കും. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, വന്ന് കിടക്കുന്നുണ്ട്. അതിനു വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുക. കുട്ടികളുടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അല്ലേ, അതും നമ്മൾ ഇനി പുതിയ പാറ്റേൺ ആയിരിക്കും വരിക. എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടുകൊണ്ടേ ഇരിക്കും, ഒരേ പാറ്റേൺ വരില്ല. ആ ഒരു എന്താ പറയുക ഡിമാൻഡിങ് പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ എന്താ പറയുക എന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരേ പാറ്റേൺ തന്നെ ഇപ്പോൾ ഇനി restock വരില്ല, ഇനി എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക കേട്ടോ. അപ്പം നമ്മൾ നേരെ കളക്ഷനിലോട്ട് കിടക്കാം. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ നല്ലൊരു ഫ്ലവർ ആയിട്ടുള്ള പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ സ്റ്റോണും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരൊക്കെ വന്നു.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരൊക്കെ ഈ വീഡിയോയിൽ വന്നോളൂ. X L double X L three X L ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു കളറും നല്ല പ്രിൻറ്റും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം ആയിട്ടുള്ള ഒരു ഭാഗത്ത് ലേസ് കൊടുത്തിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല ഡെൽറ്റ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി side slit three fourth sleeve കേട്ടോ. സെയിം ആയിട്ടുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
സൈസ് ഉണ്ടല്ലോ അല്ലേ?
സൈസും കാര്യങ്ങളൊക്കെ താഴ്ഭാഗത്തായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ആയിട്ടാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു രണ്ടെണ്ണം വരെയൊക്കെ എടുക്കുമ്പോൾ ഡി ടി ഡി സി ആകുമ്പോൾ നമുക്ക് അൻപത് രൂപ വരെ മിനിമം ഷിപ്പിംഗ് ചാർജോടുകൂടി ഇവിടെ നിന്ന് സെൻഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേരളത്തിനകത്ത്. പോസ്റ്റിലാകുമ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഡിസ്റ്റൻസിനനുസരിച്ച് അതിൽ വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. ഏതൊക്കെ ആയാലും ഒരു മാക്സിമം ഒരു മൂന്ന് ദിവസത്തിനൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നെക്സ്റ്റ് വന്നിട്ടുള്ള സെയിം ആയിട്ടുള്ള പ്രിൻറ്റിലായിട്ടുള്ള നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഗോൾഡൻ കളർ സ്റ്റോൺ ആണ് ഇതിൻ്റെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭംഗിയുള്ള പാറ്റേൺ, എല്ലാ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയിലെടുത്ത് അറിയിക്കുന്ന ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഇത് പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റ് സെയിം ആയിട്ടുള്ള പാൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോള് ഷോൾ ഷോൾ സെയിം ആയിട്ടുള്ള ഷോളാണ് കൊണ്ടുവന്നത് കേട്ടോ. ഒന്ന് പൗസ് ചെയ്യും. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. എല്ലാം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത് നല്ല കളേഴ്സും നല്ല പ്രിന്റും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടില്ലേ, ത്രീ എക്സൽ വരെ ലേബൽ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കും യൂസ് ചെയ്യാൻ ത്രീ എക്സലുകാരും ഒരുപാട് പേര് കൊണ്ടുവരാൻ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ആ ഒരു പാറ്റേൺ കൊണ്ടുവരുന്നത് കേട്ടോ. സെയിം ആയിട്ടുള്ള പാൻറ്റാണ്, അതുകൊണ്ടാണ് ടോപ്പും ഷോളും മാത്രമായിട്ട് കാണിച്ചത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. സെയിം ആയിട്ടുള്ള സ്ട്രെച്ചബിൾ പാൻറ്, താഴ്ഭാഗത്തായിട്ട് ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ല ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം നല്ല ഭംഗിയുള്ള പ്രിൻ്റ് ആയിട്ടുള്ള വന്നിട്ടുണ്ട്. പാൻറ് സെയിം ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു പെപ്സി ബ്ലൂ പോലത്തെ ഷെയ്ഡിൽ വരുന്ന ഫ്ലവേഴ്സ് ആയിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത് അല്ലേ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇത് ത്രീ എക്സൽ തന്നെയാണ് ലേബിൾ. ഓക്കെ. നെക്സ്റ്റ് അതിൻ്റെ ഷോളും സെയിം ആയിട്ടുള്ള ഷോളും തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത് വിത്ത് ലേസോട് കൂടിയിട്ടുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള നോർമൽ പാൻറ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആ ഒരു പ്രിന്റിൽ വരുന്ന ഐറ്റം. ഇനി വേറൊരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് ലൈറ്റും ലൈറ്റ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പിങ്ക് കളർ ഫ്ലവേഴ്സ് ഗ്രീൻ ലീഫൊക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് സെയിം ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. Same pant, shawl same shawl. തീർച്ചയായും നിങ്ങൾക്ക് ഇല്ലേ ഇത്രയും ഒരു ഈ ഒരു റേറ്റിന് നമുക്ക് ഇങ്ങനെ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയും. ഏതൊരു അല്ലേ നമുക്ക് നമ്മുടെ ആപ്റ്റിനനുസരിച്ച് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. താഴ്ഭാഗത്തായിട്ട് ലേസ് വരുന്നുണ്ട്, പാൻറ്റിൽ ലേസ് വരുന്നുണ്ട്. ഒരു ഓൾമോസ്റ്റ് അല്ലേ ഈ ഒരു അഫോർഡബിൾ റേറ്റിലുള്ളൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നമ്മുടെ ഇരിക്കുന്ന ഏതൊരു സാധനം ഇവിടെ
അതെ, ഇതുണ്ടല്ലേ,
ഏത് കൊണ്ടുവന്ന പോകുന്നു.
ഇതൊക്കെ നമുക്ക് ഡിമാൻഡിങ് ആയതുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ വരുന്ന വെച്ച് പറഞ്ഞാൽ നമുക്ക് വേഗത്തിൽ സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. നല്ല ബ്ലാക്ക് കളറ് നല്ല പിങ്ക് ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സെയിം പാൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് plus shipping charge. Three X L ലേബലാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് ഷോള്, പാൻറ് പാൻറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പിങ്ക് കളർ ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. പാൻറ്, ഷോൾ, ഷോൾ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. വേഗത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് എന്താ പറയുക ചെസ്റ്റ് അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക. Return policy available അല്ലാത്തതുകൊണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്ന് കിടക്കുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.